നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ സ്ഥാനാർത്ഥിയെ നിർത്തും. ഇന്ന് ചേർന്ന ബൈപ്പാസ് കൂട്ടായ്മയുടെ യോഗത്തിലാണ് തീരുമാനം. ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ സ്ഥാപിച്ച പരസ്യ ബോർഡ് നീക്കം ചെയ്ത ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ജോലിക്ക് തടസ്സം സൃഷ്ടിക്കുകയും കയ്യേറ്റം ചെയ്തതായും പരാതി. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ടി അനീഷാണ് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന് പരാതി നൽകിയത്. രാമൻകുത്ത് റെയിൽവേ അടിപ്പാത ഗതാഗതത്തിന് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. Wahab M P, M P Veerendrakumar, P V Anvar എന്നിവയുടെ ആസ്തി വികസന നിധി, നഗരസഭാ ഫണ്ട് എന്നിവ ചേർത്ത് ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ സമാഹരിച്ചാണ് അടിപ്പാത നിർമ്മിച്ചത്. ഭരണഘടനാനുസൃതമായ അവകാശങ്ങളിലൂന്നിയാണ് രാജ്യത്ത് ക്രൈസ്തവരുടേതുൾപ്പെടെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കറിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിലമ്പൂർ മണ്ഡല സന്ദർശനം പൂർത്തിയായി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ സ്ഥാനാർത്ഥിയെ നിർത്തും. ഇന്ന് ചേർന്ന ബൈപ്പാസ് കൂട്ടായ്മയുടെ യോഗത്തിലാണ് തീരുമാനം. നിലമ്പൂരിന്റെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ നിലമ്പൂർ ബൈപ്പാസിനായി മൂന്ന് പതിറ്റാണ്ട് മുൻപ് ഭൂമി വിട്ടു നൽകിയവരാണ് തങ്ങളോട് അധികൃതർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക.
ബൈപ്പാസിന് വേണ്ടി മുപ്പത്തിമൂന്ന് വർഷത്തിന് മുൻപ് ഞങ്ങളുടെ സ്ഥലം അക്വയർ ചെയ്ത് ഏറ്റെടുത്ത് അതിന്റെ ഇരകളാണ് ഞങ്ങൾ. മാറി മാറി വന്ന ഇടത് വലത് സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് നീതി ലഭിക്കാതെയും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിപ്പോൾ നടക്കും, നാളെ നടക്കും എന്ന് പറഞ്ഞ് ഞങ്ങളെ ഇതുവരെയും കളിപ്പിച്ചിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷമായി ഞങ്ങൾ ഇതിന്റെ പേപ്പറിന്റെ പുറകെ കളക്ടർ അടുക്കലും എം എൽ എയും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഓഫീസുകളും കയറി ഇറങ്ങി നടന്നു. ഇപ്പോൾ ഈ അടുത്ത് പിന്നെ ബഹുമാനപ്പെട്ട റിയാസ് മന്ത്രി ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, നൂറ്റി അൻപത്തിനാല് കോടി രൂപയും അതിന്റെ ഭരണാനുമതിയും നിലമ്പൂരുണ്ട്, ബാക്കിയുള്ള പണം കണ്ടെത്തിയാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ അതനുസരിച്ചുള്ള പേപ്പറുകളൊന്നും മുന്നോട്ട് പോയി കാണുന്നില്ല. ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാകുന്നത് അതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട്, പഴയതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി ഞങ്ങൾ അതിനെ കാണുന്നു. അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ഞങ്ങളുടെ പരിഭവം അതിൽ വെളിപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഭൂമി വിട്ടു നൽകി മുപ്പത് വർഷം പിന്നിടുമ്പോഴും മാറി മാറി വന്ന സർക്കാരുകൾ ഇവരെ അവഗണിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രി നേരിൽ കണ്ട സങ്കടം പറഞ്ഞിട്ട് പരിഹാരമായില്ല. തുടർന്ന് നിലമ്പൂർ പൊതുമരാമത്ത് ഓഫീസിന് മുൻപിൽ നിരാഹാര സമരം നടത്തി. എന്നിട്ടും ബൈപ്പാസ് ഇരകൾക്ക് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന അവസ്ഥയിലാണ് നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയവരുടെ അവസ്ഥ.
ഞങ്ങൾ ബൈപ്പാസിന്റെ ഇരകളൊക്കെ ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഇന്ന് വരും നാളെ വരും എന്നുള്ളതാണ്. ഞങ്ങളിൽ നിന്ന് ഒരു എം എൽ എനെ കിട്ടണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോഴേ ഇത് നടക്കുള്ളൂ, അല്ലാതെ നടക്കൂല. ഭരണം മാറി മാറി വരും, ഞങ്ങൾ ജയിക്കും, അപ്പോൾ വീണ്ടും മാറി മറ്റൊരു ജയിക്കുമ്പോൾ ഞങ്ങൾ ജയിക്കും. അങ്ങനെ മാറി മാറി വരുന്നവരൊക്കെ ഇത് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയാണ്. ഇപ്പൊ ഒരു എം എൽ എ ചർച്ച ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ മാറ്റി നിർത്തിയാണ്ട് ഞങ്ങളെ വിളിച്ചുകൊണ്ട് എം എൽ എ പിന്നെ കലക്ടർ മുൻപിൽ നിന്ന് സംസാരിക്കാന്നാ പറഞ്ഞത്. ഞങ്ങളെ മാറ്റി ബൈപ്പാസുകാരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അവർ സംസാരിച്ചത്. അത് ഞങ്ങൾക്ക് തന്നെ അറിയാം എന്തൊരു സംസാരമാണെന്നുള്ളത്.
നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളാണ് ഭൂമിയുടെ നഷ്ടപരിഹാരത്തിനായി കാത്തിരിക്കുന്നത്. ഇരുപതോളം വീടുകൾ വാസയോഗ്യം അല്ലാതായി. നിലമ്പൂർ ബൈപ്പാസിനായി സ്വന്തം ഭൂമി വിട്ടു നൽകിയതിനാൽ ബാങ്ക് വായ്പകൾ ലഭിക്കാതായി. വീടുകളുടെ അറ്റകുറ്റപ്പണി നടത്തുവാൻ കഴിയില്ല. വല്ലാത്ത പൊല്ലാപ്പിലാണ് ബൈപ്പാസ് ഇരകൾ ഉള്ളത്. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്ററാണ് ബൈപ്പാസിനായി നീക്കിവച്ചിട്ടുള്ളത്. ഇതിൽ ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള രണ്ട് കിലോമീറ്റർ ഭാഗത്തെ കുടുംബങ്ങൾക്ക് മാത്രമാണ് നഷ്ടപരിഹാരം ലഭിച്ചത്. ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള നാല് കിലോമീറ്റർ ഭാഗത്തെ കുടുംബങ്ങളാണ് ഏറെ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ബൈപ്പാസിന്റെ കൂട്ടായ്മകൾ ഇന്ന് ചർച്ച ചെയ്തതാണ്. കാരണം ഞങ്ങൾക്ക് ഇതുവരെ ഇരു പാർട്ടികളും രണ്ട് പാർട്ടികളും ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ഈ തീരുമാനം മുന്നോട്ട് വെച്ചത്. അപ്പൊ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് വന്നാലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല എന്ന് തന്നെയാണ് ഞങ്ങളെ തീരുമാനം. അത് ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. ഈ ബൈപ്പാസ് കൂട്ടായ്മ ഞങ്ങളൊപ്പം സഹകരിക്കാൻ എല്ലാവരും ഉണ്ടാകണമെന്നുള്ള.
നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുൻപിൽ തങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അവഗണനയും തുറന്നു കാണിക്കുവാനാണ് മത്സരിക്കുന്നത് എന്ന് കൂട്ടായ്മ ഭാരവാഹികൾ പറയുന്നു.
ഞാൻ ഈ ബൈപ്പാസിന്റെ ഇതിൽ പോണ ഒരു ഇര തന്നെയാണ്. ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഇതിന് പിറകെ നടക്കുകയാണ്. എല്ലാവരും നല്ല വാർത്ത, എവിടെ ചെന്നാലും നല്ല വർത്താനം പറയാം, ഞങ്ങൾ ഒപ്പമുണ്ട് ഒപ്പമുണ്ട് എന്ന് പറയാന്നല്ലാതെ ഞങ്ങൾക്ക് ഇതുവരെ ക്യാഷായിട്ട് ഞങ്ങളെ കയ്യിലോ അക്കൗണ്ടിലോ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഭരണം എത്ര തന്നെ മാറി വന്നാലും അവർ ഞങ്ങളെ കൂടെ ഉണ്ട് ഉണ്ട് എന്ന് പറയാന്നല്ലാതെ ഇതുവരെ ഞങ്ങൾക്ക് ഒന്നും സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ തന്നെയാണ് പോണത്. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം.
രണ്ട് മുന്നണികളും നിലമ്പൂർ ബൈപ്പാസ് ഇരകളോട് നടത്തുന്ന ആത്മാർത്ഥത ഇല്ലാത്ത വാഗ്ദാനങ്ങളും തുറന്നു കാട്ടും.
എല്ലാവരും പിന്തുണയ്ക്കണമെന്നും ഇവർ അഭ്യർത്ഥിക്കുന്നു. തങ്ങൾക്ക് ഇടയിൽ നിന്നും ഒരു എം എൽ എ ഉണ്ടായാൽ മാത്രമേ പ്രശ്ന പരിഹാരം ഉണ്ടാകൂ. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ സ്ഥാനാർത്ഥിയെ നിർത്തി രംഗത്ത് വന്നാൽ നിലമ്പൂർ ബൈപ്പാസ് വിഷയം ഈ ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ സ്ഥാപിച്ച പരസ്യ ബോർഡ് നീക്കം ചെയ്ത ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ജോലിക്ക് തടസ്സം സൃഷ്ടിക്കുകയും കയ്യേറ്റം ചെയ്തതായും പരാതി. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ടി അനീഷാണ് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്.
നമ്മൾ ചാലിയാർ പഞ്ചായത്തിലെ വെണ്ടേക്കുംപോയിൽ ഭാഗത്ത് നമ്മൾ ഇൻസ്പെക്ഷൻ പോയ വഴിക്ക് അനധികൃതമായിട്ട് പഞ്ചായത്ത് റോഡിനോട് ചേർത്ത് ബോർഡ് വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. ആ ബോർഡ് നമ്മൾ അവിടുന്ന് റിമൂവ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുമ്പോഴേക്കും ആ, ജെറി, ജെൻസൺ, ജോർജ് എന്നിവർ ചേർന്ന് ഒരു ജീപ്പിൻ്റെ അകത്ത് വരികയും പഞ്ചായത്ത് വണ്ടിക്ക് വിലങ്ങിട്ടിട്ട് നമ്മളെ ആക്രമിക്കാൻ വരികയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നത്. അന്യായ തെറിവിളി വരെ വിളിച്ചിട്ടുള്ളത്. അതിനുശേഷം അവരൊരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം അവിടെ നിൽക്കുകയും പോലീസിനെ ഇൻഫോം ചെയ്തതിന് ശേഷമാണ് അവരവിടുന്ന് പോയിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. സി ഐ കണ്ടിട്ടുണ്ട്, അതിന്റെ പരാതി കൊടുത്തിട്ടുണ്ട് അതിനെ കുറിച്ച്.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുമതി വാങ്ങാതെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിച്ച വെണ്ടേക്കും പൊയിൽ മേലിമങ്ങാട് എട്ടാം ബ്ലോക്ക് റോഡ് മൂന്ന് കിലോമീറ്റർ എന്നെഴുതിയ ബോർഡാണ് നീക്കം ചെയ്തത്. ഇത് അവിടെ നിന്ന് നീക്കം ചെയ്ത ശേഷം താൻ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കൊണ്ടുവരുമ്പോൾ നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ വച്ച് പഞ്ചായത്ത് വാഹനത്തിന് കുറുകെ വാഹനമിട്ട ശേഷം പ്രദേശവാസികളായ മൂന്ന് പേർ ചേർന്ന് തന്റെ ജോലി തടസ്സപ്പെടുത്തുകയും തന്നെ കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിക്കുകയും പഞ്ചായത്തിന്റെ ഔദ്യോഗിക വാഹനത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു എന്നാണ് പരാതി.
ആ നിങ്ങൾ ഈ മറ്റേ ഒരുമാതിരി സ്വഭാവം കാണിക്കാൻ നിൽക്കരുത്.
സമാധാനപ്പെട്, സമാധാനപ്പെടു.
ബെന്നിക്ക് വേണ്ടി പണിയെടുക്കുവാണെങ്കിൽ ആയിക്കോ. ഏ അല്ല, നിങ്ങൾ ന്യായമായിട്ടുള്ള കാര്യം ചെയ്യണം, ആണോ?
മെമ്പർ വിളിച്ചു, മെമ്പർ വിളിച്ചു പറഞ്ഞു. ഞാൻ പറയട്ടെ, നിങ്ങൾ പറയട്ടെ, പറയട്ടെ.
ഏ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് വ്യക്തിയുടെ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ബോർഡ് നിങ്ങൾ എന്ത് ഉത്തരവാദിത്തത്തിലാണ് നിങ്ങൾ പറിക്കുന്നത്?
നിങ്ങൾ ചൂടാകാൻ പറഞ്ഞല്ല. എന്താ സുഹൃത്തെ, പറയട്ടെ സുഹൃത്തെ ഒന്ന്. മെമ്പർ വിളിച്ചു, മെമ്പറെ കാര്യം പറഞ്ഞ് ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പ് സെക്രട്ടറി എന്നും പറഞ്ഞ് അടുത്ത ദിവസം തിരിച്ചു കൊണ്ട് വെക്കൂടാ.
നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ന്യായമാണോ നിങ്ങളിത് പറയുന്നത്? ആണോ?
അതിന് പ-
ഇത് പ- ഇത്
അല്ലെന്നേ, എനിക്ക് ഞാൻ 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 അതിനകത്ത് കക്ഷിയാണ്.
നിങ്ങൾക്ക് പഞ്ചായത്ത് റോഡ് വരാൻ അറിയോ? തനിക്കറിയാവോ? ആ, ചാലിയാർ പഞ്ചായത്തിന്റെ റോഡ് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് അതിലെ കയറി പോകണമെങ്കിൽ അത് തന്നെയാണ്.
ഞാനല്ല കൊടുത്തത്, അല്ലെന്ന്. നിങ്ങൾ അല്ല, എന്റെ പൊന്നു സുഹൃത്തെ, പറയട്ടെ.
ഇപ്പൊ അളവ് വരുന്നുണ്ട്. അളവ് വരുമ്പോഴത്തേന് ആ ബോർഡ്.
ജെൻസൺ, ജെറി, ജോർജ് എന്നിവരാണ് കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചതെന്നും സെക്രട്ടറി കെ ടി അനീഷ് പറഞ്ഞു.
രാമൻകുത്ത് റെയിൽവേ അടിപ്പാത ഗതാഗതത്തിന് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. Wahab M P, M P Veerendrakumar, P V Anwar എന്നിവരുടെ ആസ്തി വികസന നിധി, നഗരസഭാ ഫണ്ട് എന്നിവ ചേർത്ത് ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ സമാഹരിച്ചാണ് അടിപ്പാത നിർമ്മിച്ചത്.
നൂറ്റാണ്ട് മുൻപ് ദേശത്തെ രണ്ടായി വിഭജിച്ചാണ് പാത സ്ഥാപിച്ചത്. പിന്നീട് റെയിൽവേ ഗേറ്റ് സ്ഥാപിച്ചു കിട്ടാൻ നാട്ടുകാർ മുറവിളി നടത്തി വരികയായിരുന്നു. പ്രശ്നപരിഹാരത്തിന് P V Abdul Wahab M P മുൻകൈയെടുത്തു. കൂറ്റമ്പാറ വഴി നിലമ്പൂർ ടൗണിലെത്തുവാൻ എളുപ്പവഴി തുറന്നുകിട്ടി. ക്രമീകരണങ്ങൾക്ക് executive engineer P Muhammad Ali, Adukkath Ishaq, P V Ahmed Kutty, Pembali Abdu, K Gafoor, Majeed Manu, P K Akbar, Parangal Yusuf എന്നിവർ നേതൃത്വം നൽകി.
ഭരണഘടനാനുസൃതമായ അവകാശങ്ങളിലൂന്നിയാണ് രാജ്യത്ത് ക്രൈസ്തവരുടേതുൾപ്പെടെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം പറഞ്ഞു. നിലമ്പൂരിൽ വിൻസെൻഷ്യൻ സഭയുടെ De Paul Institute of Science and ടെക്നോളജിയുടെ പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതിനൊരു ഭരണഘടന ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ നമ്മുടെ സ്ഥാപക പിതാക്കന്മാര്, മാതാക്കൾ ഒരുമിച്ച് കൂടി അന്നത്തെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ സുദീർഘമായിട്ടുള്ള ചർച്ചകൾ നടത്തി. ഇന്ന് ലോകത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഭരണഘടനകളിൽ ഏറ്റവും മികച്ചതെന്ന് പറയാവുന്ന ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. ഈ അൻപത് അല്ലെങ്കിൽ എഴുപത്തഞ്ച് കൊല്ലം കൊണ്ട് കുറെയെല്ലാം മാറിപ്പോയി. എങ്കിൽ പോലും ഇന്നും വളരെ നല്ലൊരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അതിന്റെ ആ രൂപീകരണ വേളയിലുണ്ടായ ചർച്ചകൾ അതെടുത്ത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തായിരുന്നു ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കാനുള്ളതിന്റെ പിന്നിലുള്ള ചേതോവികാരമെന്ന്. ഭാരതം എന്ന് പറയുന്നത് ഒരുപാട് ഭാഷകളുടെ, ഒരുപാട് മതങ്ങളുടെ, ഒരുപാട് ജാതികളുടെ, ഒരുപാട് വർഗങ്ങളുടെ എല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഉത്ഭവ കേന്ദ്രം തന്നെയാണ്. അതിന്റെ സമ്മേളന കേന്ദ്രമാണ്. ഇവിടെ നമുക്ക് ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു ഭരണഘടന എല്ലാവർക്കും വേണ്ടി ഒരുപോലെയുള്ളത് സാധ്യമല്ല. അതവര് വളരെ വിശാല മനസ്സോട് കൂടിയിട്ട് അന്നത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ചർച്ച ചെയ്തവര്, പങ്കെടുത്തവര് ചിന്തിച്ചത് കൊണ്ടാണ് ഇന്ന് നമുക്കിതുപോലെയുള്ള സ്ഥാപനങ്ങൾ നടത്താൻ അവസരം കിട്ടിയത്. അതിന് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ അന്നുണ്ടായിരുന്ന ഒരു ജസ്യൂട്ട് വൈദികനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഫാദർ ജെറോം ഡിസൂസ.
ക്രൈസ്തവ സഭകൾ ഒരിടത്തും ഭൂമി കയ്യേറിയിട്ടില്ല. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലായിരുന്നുവെങ്കിൽ കേരളം ഇന്ന് ഇരുണ്ട യുഗത്തിലാകുമായിരുന്നു. സ്കൂളിൽ ആദ്യമായി ഉച്ചക്കഞ്ഞി ഏർപ്പെടുത്തിയതും ജാതി വിവേചനമില്ലാതെ കുട്ടികളെ ഒരുമിച്ചിരുത്തിയതും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. കോഴ്സുകൾ അനുവദിക്കുവാൻ കോളേജുകൾ യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന രീതി മാറ്റണമെന്നും മാർജോസ് പൊരുന്നേടം ആവശ്യപ്പെട്ടു. ആധുനിക കാലഘട്ടത്തിന് യോജിച്ച കോഴ്സുകൾ രൂപകൽപ്പന ചെയ്താരംഭിക്കുവാൻ കോളേജുകൾക്ക് കഴിയുന്ന സ്ഥിതി ഉണ്ടാകണം. സുപ്പീരിയർ ജനറൽ ഫാദർ ജോൺ കണ്ടത്തിൻകര അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ ടോം കെ തോമസ് പ്രഭാഷണം നടത്തി. Provincial superior Father Paul Puthuva, Father John Mangalath, D C C president V S Joy, K P C C general secretary Aryadan Shoukath, C P M ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, Sherry George, principal Father Dayson Vettiyadan, manager Father James Kokkandathil, Rashin Prakash, Manoj എന്നിവർ സംസാരിച്ചു.
ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കറിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിലമ്പൂർ മണ്ഡലം സന്ദർശനം പൂർത്തിയായി. ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതിന് പാലേമാട് വിവേകാനന്ദ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചാണ് അവസാന ദിവസത്തെ സന്ദർശനം തുടങ്ങിയത്. ഇലക്ഷൻ ലിറ്ററസി ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
ഇലക്ഷൻ ലിറ്ററസി ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. യുവജനങ്ങൾക്കിടയിൽ നടത്തിയ ഓൺലൈൻ സർവേയിൽ പുതിയ തലമുറ വോട്ട് ചെയ്യുവാൻ താൽപര്യം കാണിക്കുന്നില്ലെന്ന് ബോധ്യപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർ വോട്ട് ചെയ്യാൻ വിമുഖത കാണിക്കുന്നത് നിരാശാജനകമാണെന്നും ഈ പ്രവണത മാറ്റണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ ഉള്ള ആൾക്കാരുടെ ഒരു പാർട്ടിസിപ്പേഷൻ വളരെ കുറവായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന ഒരു അനാലിസിസിന്റെ ഭാഗമായിട്ട്, ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അർബൻ ഏരിയാസിൽ, എസ്പെഷ്യലി നമ്മുടെ റെസിഡൻഷ്യൽ കോംപ്ലക്സസ്, അങ്ങനെയുള്ള അർബൻ ഏരിയാസിൽ ജനങ്ങൾ വോട്ടിങ്ങിന് വരാനുള്ള ഒരു താല്പര്യം വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇലക്ട്രൽ റോളിലെ പേർക്ക് പേരുകൾ ചേർക്കാൻ കൂടി മുമ്പോട്ട് വരുന്നില്ല എന്നുള്ള ഒരു അനാലിസിസ് കൂടി നമ്മുടെ ഭാഗമായിട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. പിന്നെ അത്രത്തോളം കാര്യത്തിൽ അർബൻ ഏരിയാസിൽ എന്താണ് നമുക്ക് ചെയ്യാനുള്ളதை കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ട് അങ്ങനെയുള്ള ഒരു ഇന്ററാക്ഷൻസ് റെസിഡൻഷ്യൽ അസോസിയേഷൻസ് അർബൻ ഏരിയാസിൽ കൂടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇതിനെതിരെ നവമാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാപകമായി ക്യാമ്പയിൻ ശക്തമാക്കും. വിദ്യാർത്ഥികൾ അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹവുമായി പങ്കുവച്ചു. തുടർന്ന് നിലമ്പൂർ മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ യോഗം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. യോഗത്തിൽ നിലവിൽ ബി എൽ ഒമാർ നേരിടുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉടൻ പരിഹരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ അറിയിച്ചു. വൈകുന്നേരം നാലിന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി യോഗം ചേർന്നു. സംക്ഷിപ്ത വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നും പരാതിയില്ലാതെ മികച്ച വോട്ടർ പട്ടിക തയ്യാറാക്കുവാൻ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണം വേണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ യോഗത്തിൽ അറിയിച്ചു. ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരട് വോട്ടർ പട്ടിക യോഗത്തിന് ശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് വിതരണം ചെയ്തു. ജില്ലാ collector V R Vinod, election deputy collector P M Saneera, നിയോജക മണ്ഡലത്തിന്റെ electoral registration officer P Suresh, Nilambur tahsildar M P Sindhu തുടങ്ങിയവരും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കൊപ്പം ഉണ്ടായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ കഴിഞ്ഞ ഏഴിന് ജില്ലയിലെത്തിയത്.
മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനിടെ ജില്ലാ കളക്ടറുടെ ചേംബറിൽ പ്രാഥമിക യോഗം, സിവിൽ സ്റ്റേഷനിലെ E V M V V PAT depot സന്ദർശനം, പോലീസ് ഓഫീസർമാർ, എക്സൈസ് ഉദ്യോഗസ്ഥർ, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ, ബാങ്ക് പ്രതിനിധികൾ എന്നിവരുടെ യോഗം, നിലമ്പൂരിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ സന്ദർശനം എന്നിവയിൽ അദ്ദേഹം പങ്കെടുത്തു.
ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനിയായ ഉഗാണ്ട സ്വദേശിനിയെ ബാംഗ്ലൂരിൽ പോയി പിടികൂടി അരീക്കോട് പോലീസ്. ഉഗാണ്ട സ്വദേശിനി നാഗംപുറെ ടിയോപിസ്റ്റ ആണ് അറസ്റ്റിലായത്.
ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റി ഭാഗത്ത് നിന്നാണ് പിടികൂടിയത്. അരീക്കോട് ഇൻസ്പെക്ടർ സിജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ പിടികൂടിയത്. അരീക്കോട് സ്വദേശികളെ നേരത്തെ എം ഡി എം എയുമായി പിടികൂടിയിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ച ലഹരി വിൽക്കുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ബാംഗ്ലൂരിലെത്തിയത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് പിടിയിലായ ടിയോപിസ്റ്റ.
ജീവിതശൈലി രോഗങ്ങൾക്കെതിരായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ ജീവനക്കാർക്കിടയിൽ അവബോധം വളർത്തുന്നതിനായി ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും തയ്യാറാക്കിയ ബോധവൽക്കരണ പ്രദർശന ബോർഡുകൾ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അനാച്ഛാദനം ചെയ്തു.
ആവിയിൽ വേവിച്ച ആഹാരം ആരോഗ്യത്തിന് അനുഗുണം എന്ന സന്ദേശമാണ് പൊരിക്കണ്ട പീങ്ങ എന്ന സന്ദേശത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ജീവിതചര്യയിലുള്ള വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന പകർച്ചേതര രോഗങ്ങൾ അഭിലഷണീയമായ ശീലവൽക്കരണങ്ങളിലൂടെ ചെറുക്കുവാൻ സന്നദ്ധരാക്കുകയാണ് ലക്ഷ്യം. സിവിൽ സ്റ്റേഷനിലെ പൊതുജന ശ്രദ്ധ നേടുന്ന ഇടങ്ങളിലാണ് ആദ്യഘട്ടമായി ഇത്തരം പതിനാറ് ബോർഡുകൾ സ്ഥാപിച്ചത്. D M O doctor R Renuka, N C D nodal officer doctor V Firoz Khan, assistant information officer Anisha, education media ഓഫീസർമാരായ K P Sadiq Ali, P M Fasal, technical അസിസ്റ്റന്റുമാരായ V V Dinesh, M Shahul Hameed, B C C consultant E R Divya എന്നിവർ പങ്കെടുത്തു.
കവളപ്പൊയ്ക ഇല്ലിക്കാട് പാലത്തിന്റെ മുകളിൽ നിന്ന് വീണ് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. കവളപ്പൊയ്ക സ്വദേശി തറമേൽ മുഹമ്മദ് ഷിഹാബിനാണ് പരിക്കേറ്റത്.
ഇദ്ദേഹത്തെ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ പ്രദേശത്ത് പാലമെന്ന ആവശ്യവുമായി നാട്ടുകാർ പ്രക്ഷോഭം ആരംഭിച്ചിട്ട് നിരവധി നാളുകളായി. നിരവധി യാത്രക്കാർക്കാണ് തകർന്ന ഈ പാലത്തിൽ നിന്നും വീണ് പരിക്കേറ്റിട്ടുള്ളത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.